എല്ലാവർക്കും നമസ്കാരം. കൊടുങ്ങല്ലൂർ ബി ആർ സിയുടെ പരിധിയിൽ വരുന്ന അഞ്ച് ഭിന്നശേഷി മക്കൾക്കുള്ള വീൽ ചെയർ സമ്മാനം നമ്മൾ എത്തിച്ച് നൽകിയിട്ടുണ്ട് കേട്ടോ. കൂടെ നിന്ന എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. ഒരുപാട് സന്തോഷം നൽകുന്നൊരു വേദിയായിരുന്നു കേട്ടോ, പറയാതിരിക്കാനാവില്ല. അഞ്ച് മക്കൾക്ക് ഒരേ വേദിയിൽ ഒരേ വീൽ ചെയറുകൾ എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരുപാട് സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് പറയാനുള്ളത് ഞങ്ങളുടെ സ്പോൺസേഴ്സിനോട് തന്നെയാണ്. നിങ്ങളില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് സാധ്യമല്ല. ഇന്ന് നമ്മൾ അമ്പത്തെട്ട് വീൽ ചെയറുകൾ എത്തി നിൽക്കുമ്പോൾ അതെത്ര മഹത്തരമായ കാര്യമാണെന്ന് നിങ്ങളോട് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഞാൻ ഒന്നോ രണ്ടോ പേര് അല്ലെങ്കിൽ ഞാൻ, ഞങ്ങൾ എന്നത് മാറ്റിയിട്ട് Life changing women's organaisation എന്ന് പറയുന്നത് നമ്മളിലേക്ക് എത്തുമ്പോൾ ഒരുപാട് മക്കളെ, ഒരുപാട് കുടുംബങ്ങളെ, അതേപോലെ ഭക്ഷണം കൊടുത്തുകൊണ്ട്, വസ്ത്രം കൊടുത്തുകൊണ്ട്, ഡയപ്പർ കൊടുത്തുകൊണ്ട്, വയോധികരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകുന്ന അത് നിങ്ങൾ ഓരോരുത്തരും കൂടെ ഉള്ളത് കൊണ്ടാണ്. ഇനിയും നമ്മളാലാവുന്ന സമൂഹത്തിനായിട്ട് ചെയ്യാൻ സാധിക്കട്ടെ. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. Thank you.